ഹായ്, സുസ്ഥിര ബന്ധത്തിന്റെ മനഃശാസ്ത്രം അഥവാ സൈക്കോളജി ഓഫ് ഹെൽത്തി റിലേഷൻഷിപ്പ്. ഒന്ന്, പരസ്പര സ്നേഹം. ഏതൊരു റിലേഷന്റെയും ഏതൊരു ബന്ധത്തിന്റെയും അടിസ്ഥാനമെന്ന് പറയുന്നത് അല്ലെങ്കിൽ അതിന്റെ മൂലക്കല്ലെന്ന് പറയുന്നത് പരസ്പര വിശ്വാസം തന്നെയാണ്. അമിതമായി അല്ലെങ്കിൽ ഒരാളെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും അവനവന്റെ ബൗണ്ടറി അല്ലെങ്കിൽ അവനവന്റെ അതിരുകൾ വിടാനായിട്ട് പാടില്ല. എത്രത്തോളം സ്നേഹം നൽകുമ്പോഴും അവനവന്റെ ഒരു ശരിക്കും അവന്റെ ആ ഒരു ബൗണ്ടറിക്ക് അപ്പുറത്തേക്ക് കടക്കാനായിട്ട് നമ്മൾ അനുവദിക്കാൻ പാടില്ല. Number 2, honesty and openness. ശരിക്കും ഒരു ഓപ്പൺ ആയിരിക്കണം. റിലേഷൻഷിപ്പിനകത്തൊരു ഹിഡൻ അജണ്ട പാടില്ല. കാര്യങ്ങൾ ഓപ്പൺ ആയിട്ട് തുറന്നു പറയുക എന്നത് ഒരു നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു റിലേഷന് അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ മൂന്നാമത് നമ്മൾ നോക്കുമ്പോൾ ഗീവ് സ്പേസ്, സ്വതന്ത്രതയ്ക്ക് ഇടം നൽകുക. സ്വാതന്ത്ര്യം കൊടുക്കുമ്പോൾ, അതായത് ഏത് തരത്തിലുള്ള ഒരു റിലേഷൻ ആയാലും ശരി തന്നെ, പരസ്പരം അവരവരുടെ സ്പേസുകളെ മാനിക്കുക. അവിടെ സ്വതന്ത്രതയ്ക്ക് അവരവരുടെ സ്വാതന്ത്ര്യത്തെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലാകരുത് ബന്ധങ്ങളെന്ന് പറയുന്നത്. Thank you.